praveen pranav കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചയാകുന്നത്. പ്രവീണിന്റെയും മൃദുലയുടെയും അൺമാസ്കിംഗ് വീഡിയോ കണ്ടതോടെ പലരുടെയും തനിനിറം കണ്ട് ഞെട്ടിയത് ഇവരുടെ ആരാധകരാണ്. പ്രണവിനും അച്ഛനമ്മമാർക്കുമെതിരെ വലിയ സൈബർ ആക്രമണം നടക്കുമ്പോൾ സോഷ്യൽ മീഡിയ താരം കല്യാണി പങ്കിട്ട ഒരു സ്റ്റോറിയാണ് വൈറലാകുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പത്ത് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള റീൽസ് താരമാണ് കല്യാണി. കല്യാണി ഇട്ട സ്റ്റോറി ഇങ്ങനെ: മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നങ്ങളിലേക്ക് എന്നെ ദയവായി വലിച്ചിടരുത്. കല്യാണി ഇങ്ങനെ ഒരു സ്റ്റോറി ഇട്ടതിന് പിന്നിലെ കാരണം ഇതാണ്. ഈ ദിവസങ്ങളിൽ കല്യാണി പങ്കിട്ട പോസ്റ്റുകൾക്ക് താഴെ നിരവധിയായ കമന്റുകൾ വന്നിരുന്നു. കല്യാണി അതൊരു മോശം കുടുംബമാണ്, പ്രണവ് ഒരു മോശം വ്യക്തിയാണ്, അതുകൊണ്ട് ആ പയ്യനെ നോക്കല്ലേ എന്നൊക്കെയാണ് കമന്റുകൾ. പ്രണവിന്റെ കാമുകിയാണ് കല്യാണി എന്ന ധാരണയിലാണ് ചിലരുടെയെല്ലാം സംസാരം. അതിനു പിന്നിൽ ചില കാരണങ്ങൾ കൂടിയുണ്ട്. കല്യാണി പ്രണവ് കോംബോ ചേർത്ത് ചില ഇൻസ്റ്റഗ്രാം ഫാൻ പേജുകൾ നിലനിൽക്കുന്നു. ഇവർ കല്യാണിയുടെയും പ്രണവിന്റെയും ചിത്രങ്ങൾ ചേർത്ത് റൊമാൻറ്റിക് റീലുകളും എഡിറ്റഡ് ചിത്രങ്ങളും പോസ്റ്റ് ചെയ്യാറുണ്ട്. അത്തരമൊരു പേജിന് ശക്തമായ താക്കീതും ഈ അവസരത്തിൽ കല്യാണി നൽകുകയുണ്ടായി. സത്യത്തിൽ ഇവർ തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഫാൻസ് ഗ്രൂപ്പുകൾ ചേർന്നുണ്ടാക്കുന്ന വെറും കോംബോ മാത്രമാണ്. അതുകൊണ്ട് കല്യാണിയെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് വലിച്ചിഴക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്.